ഹായ് ഹലോ, ചോര ചിന്തിയ വിപ്ലവം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത്രയൊന്നും ഇല്ല എങ്കിലും ചെറുതായിട്ടൊരു പൊള്ളലൊക്കെ ഏറ്റിട്ടുണ്ടായിരുന്നേ. ഷോർട്സ് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് അതിൽ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കുന്നത് കണ്ടത്. പിന്നെ അപ്പോൾ തന്നെ ഇറങ്ങി തിരിച്ചു, കപ്പലണ്ടി മിഠായി ഉണ്ടാക്കി കഴിക്കണമല്ലോ. ശർക്കര കാരമൽ ചെയ്യുന്നു, അതിലാകെ അങ്ങ് ഡെക്കറേഷൻ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ഇത് കാരമൽ സെറ്റായോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നു, എല്ലാം സക്സസ് ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, കപ്പലണ്ടി ചേർത്തൊന്ന് മിക്സ് ആയി കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്ന് ആ ഒരു മിക്സിങ്ങിന്റെ സ്പീഡ് കൊണ്ട് കുറച്ച് തെറിച്ചെന്റെ പുറത്ത് വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ തട്ടിക്കളഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാൻ ബാക്കി പരിപാടിക്കൊക്കെ നിന്നു. ബട്ടർ പേപ്പറിൽ കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ കപ്പലണ്ടി എല്ലാം ചേർത്തിട്ട് ഒരു പൊട്ടറ്റോ സ്മാഷർ വെച്ച് ലെവൽ ചെയ്ത് കൊടുത്ത് കത്തി വെച്ച് കട്ട് ചെയ്തൊക്കെ വെച്ചു. എന്താണ് എന്നറിയില്ല, ഇത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഈ പേപ്പറുമായിട്ട് എന്തോ ഭയങ്കരമായൊരു ബന്ധത്തിലായിപ്പോയി. ആ ബന്ധം വിടുവിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഒരു കഷ്ണം കപ്പലണ്ടി മിഠായിക്ക് കുറച്ച് പേപ്പർ ഫ്രീ.